Hello guys, welcome back to my YouTube channel 555 tarot delightful സോളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. ഈ വ്യക്തി നിങ്ങളോട് മിണ്ടാതിരിക്കുന്നത് മനഃപൂർവ്വമാണ്, അതിന്റെ പിന്നിലെ രഹസ്യം ഈ റീഡിങ്ങിലുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നോ കോണ്ടാക്ട് സിറ്റുവേഷനിലൂടെയൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്രദമാകുന്ന ഒരു റീഡിങ്ങും കൂടിയാണ് നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. സോ നമുക്ക് 6 കാർഡ്സ് ആണ് നമ്മൾ ഇവിടെ എടുത്തിട്ടുള്ളത്. അവസാനം കുറച്ച് ക്ലൂസും കൂടി എടുത്തിട്ട് നമ്മൾ റീഡിംഗ് വൈൻഡപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ നിലപാട് എന്താണ് എന്നുള്ളത് നോക്കാം. അതായത് ഈ പേഴ്സന്റെ ഇപ്പോഴത്തെ മനോഭാവം, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ചിന്താഗതി, ഇപ്പോഴത്തെ ആ ഒരു മൈൻഡ് സെറ്റ്, ഇപ്പോഴത്തെ ആ ഒരു നിലപാട്, തീരുമാനം, ഓക്കെ, അത് എന്താണ് എന്നാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. This will be the first card that we got today. Let us see what will be the energy. First quarter moon in Virgo ആണ് കിട്ടിയിട്ടുള്ളത്. Taurus, Virgo, Capricorn, earth energy ആണ്. അസസ് the situation ആണ്, അതായത് സാഹചര്യങ്ങളെ വിലയിരുത്തുക. ആ ഒരു എനർജിയാണ് എനിക്കിവിടെ കിട്ടിയിട്ടുള്ളത്. ഇവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ ഈ പേഴ്സണെ കാണാനായിട്ട് സാധിക്കുന്നത്, ഈ പേഴ്സൺ ആക്ച്വലി ഇപ്പോ കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നില്ല. ഓക്കെ, ഇപ്പോ ഒരു ഗെയിമാണ് അല്ലെ? ഇപ്പൊ ഒരു റിലേഷൻഷിപ്പ് ആണെങ്കിലും ഏതൊരു കണക്ഷൻ ആണെങ്കിൽ പോലും അതൊരു ഗെയിമാണ്. ആ ഒരു കളിയിലേക്ക് ഇറങ്ങാതെ പുറത്ത് നിന്നുകൊണ്ട് ഇതിന്റെ സിറ്റുവേഷൻസ് ഈ പേഴ്സൺ കണ്ടുകൊണ്ടിരിക്കുകയാണ്, വിലയിരുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സിറ്റുവേഷൻ ആണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. ഓക്കെ, അതായത് ഇപ്പോ ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് സംസാരിക്കുന്നില്ല, നിങ്ങളായിട്ട് പണ്ടത്തേതുപോലെ ഒരു കണക്ഷൻ വെക്കുന്നില്ല, ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു എനർജി ഉണ്ടാക്കിയെടുക്കുന്നില്ല. പകരം ഈ പേഴ്സൺ കുറച്ച് മാറി നിൽക്കുകയാണ്. ഇപ്പോ നിങ്ങളായിട്ട് ഇപ്പോ ഈ പേഴ്സണെ നിങ്ങൾ നേരിട്ട് കാണുകയാണെങ്കിൽ പോലും ഈ പേഴ്സന്റെ ഭാഗത്ത് നിന്ന് നിങ്ങളെ സന്തോഷിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു കാര്യവും കിട്ടുന്നില്ലായിരിക്കാം. തുറന്ന് സംസാരിക്കുന്നില്ല, കൃത്യമായിട്ടുള്ളൊരു മറുപടി തരുന്നില്ല. ഇനിയിപ്പോ ഫോൺ കോളൊക്കെ ചെയ്യുന്നുണ്ടാകാം, പക്ഷെ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും കാര്യമായിട്ടൊന്നും സംസാരിക്കുന്നില്ല. വലിയ രീതിയിലുള്ള അറ്റാച്ച്മെന്റ് ഒന്നും തന്നെ ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് കാണിക്കുന്നില്ല. ഈ ഒരു സിറ്റുവേഷൻ ആണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. ഇതെന്തുകൊണ്ടാണ് ഈ പേഴ്സൺ ഇങ്ങനെ മനഃപൂർവ്വം നിങ്ങളുടെ നേർക്ക് മിണ്ടാതിരിക്കുന്നത് എന്ന് ചോദിച്ചാല്, ഈ ഒരു സിറ്റുവേഷനെ കുറിച്ച് വിലയിരുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ സിറ്റുവേഷനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം നിങ്ങളായിട്ട് എപ്പോഴും ഒരു കണക്ഷനിൽ പോയിട്ട് കാര്യമില്ല എന്നാണ് ഈ പേഴ്സൺ ചിന്തിക്കുന്നത്. കാരണം അത് ഓരോരുത്തരുടെ കാഴ്ചപ്പാടാണ്.
ഓരോരുത്തരുടെ വിശ്വാസമാണ്. ഓക്കെ, അതിനെ നമുക്ക് കൈയടത്താൻ പറ്റില്ല. അപ്പോ ഈ വ്യക്തിയുടെ ഒരു വിശ്വാസപ്രകാരം അല്ലെങ്കിൽ ഒരു കാഴ്ചപ്പാട് പ്രകാരം നമുക്ക് കാണാൻ സാധിക്കുന്നത്, ഇപ്പോ കുറച്ച് നാളത്തേക്കൊന്ന് ബ്രേക്ക് എടുത്ത് നിൽക്കാം, കുറച്ച് നാളത്തേക്കൊന്ന് മാറി നിൽക്കാം, ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും കുറച്ച് നാളത്തേക്കൊന്ന് മാറി നിൽക്കാം എന്നാണ് കാണിക്കുന്നത്. അത് മാത്രമല്ല, ഈ പേഴ്സന്റെ ത്രോട്ട് ചക്ര അത്യാവശ്യം ബ്ലോക്ക് ആയിട്ട് കിടക്കുന്നതായിട്ട് കാണിക്കുന്നു. സോ അതുകൊണ്ട് തന്നെ ഒരു കൃത്യമായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഈ പേഴ്സണെ കൊണ്ട് സാധിക്കുന്നില്ല. ഈ പേഴ്സൺ ഒറ്റയ്ക്കിരിക്കുമ്പോ അല്ലെങ്കിൽ ഒറ്റക്ക് ഇപ്പോ ജസ്റ്റ് വെറുതെ ഇരിക്കുകയാണ്, ഒന്നും ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ഈ പേഴ്സൺ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്, വർക്കിംഗ് പ്ലേസിലാണ്, അല്ലെങ്കിൽ വീട്ടിൽ ഒറ്റയ്ക്ക് ഇരിക്കുകയാണ്, അങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ ഈ പേഴ്സൺ വിചാരിക്കും നിങ്ങളോട് എല്ലാ കാര്യവും തുറന്നു പറയണം, അല്ലെങ്കിൽ നിങ്ങളോട് പണ്ടത്തേതുപോലെ സംസാരിച്ചു വരണം എന്നൊക്കെ ഈ പേഴ്സൺ വിചാരിക്കും. പക്ഷെ നേരിട്ട് കാണുമ്പോൾ, നിങ്ങളെ നേരിട്ട് കാണുമ്പോൾ മേ ബി നിങ്ങൾ എല്ലാ ദിവസവും നേരിട്ട് കാണുന്ന ആൾക്കാരായിരിക്കാം, നിങ്ങൾ രണ്ടുപേരും ഒരേ സ്ഥലത്തായിരിക്കാം വർക്ക് ചെയ്യുന്നത്, അല്ലെങ്കിൽ പഠിക്കുന്നത്, ഓക്കെ, താമസിക്കുന്നത് ഒരേ ബിൽഡിങ്ങിലൊക്കെ ആയിരിക്കാം, അല്ലെങ്കിൽ എപ്പോഴും നിങ്ങൾ പരസ്പരം കാണുന്ന രീതിയിലുള്ള ഒരു സാഹചര്യത്തിലായിരിക്കാം നിങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോ നിങ്ങൾ നേരിട്ട് കാണുമ്പോഴൊന്നും ഈ പേഴ്സണ് ആ വീട്ടിലിരിക്കുമ്പോൾ അല്ലെങ്കിൽ ഒറ്റയ്ക്കിരിക്കുമ്പോൾ മനസ്സിൽ തോന്നിക്കുന്ന, പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊന്നും തന്നെ നിങ്ങളെ നേരിട്ട് കാണുമ്പോൾ ഈ പേഴ്സണ് കംപ്ലീറ്റ് ആയിട്ട് എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നില്ല എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ അത് നമുക്ക് തീർത്തും കാണാനായിട്ട് കഴിയുന്നുണ്ട്. ആൻഡ് ഓൾസോ ഈ പേഴ്സൺ സ്വന്തമായിട്ടും അതുപോലെ മറ്റുള്ളവരെയും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നു. അത് ഈ ഒരു റിലേഷൻഷിപ്പിനെ നെഗറ്റീവായിട്ട് ബാധിച്ചിട്ടുള്ള വ്യക്തികളെ ആയിരിക്കാം, അല്ലെങ്കിൽ അങ്ങനെയുള്ള ശത്രുക്കളെ ആയിരിക്കാം, നെഗറ്റീവായിട്ടുള്ള ആൾക്കാരെ ആയിരിക്കാം. ഇതൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ ഒരു സിറ്റുവേഷനിൽ നമ്മളിപ്പോ അരി ചോറാക്കുന്നതിന് മുന്നേ ആയിട്ട് അരിയിൽ നമ്മൾ കല്ലുണ്ടോ എന്നൊക്കെ നോക്കും അല്ലേ, അരിച്ചു നോക്കും, അല്ലെങ്കിൽ അതിൽ കല്ലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചീത്ത എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടോ എന്ന് നോക്കിയിട്ടായിരിക്കും നമ്മളത് പ്രിപ്പയർ ചെയ്യാനായിട്ട് എടുക്കുന്നത് അല്ലേ. എന്ന് പറയുന്നത് പോലെ ഈ പേഴ്സൺ മോശപ്പെട്ട കാര്യങ്ങളും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളും വേർതിരിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് നമുക്ക് കൃത്യമായിട്ടും കാണാൻ പറ്റുന്നുണ്ട്. സോ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഇവിടെ ഈ പേഴ്സൺ കൃത്യമായിട്ടുള്ള രീതിയിൽ കാര്യങ്ങൾ വേർതിരിച്ച് കഴിഞ്ഞതിന് ശേഷം മാത്രമേ നിങ്ങളിലേക്ക് ഒരു കോണ്ടാക്ട് ചെയ്യാനായിട്ട് പറ്റുകയുള്ളൂ. അത് മാത്രമല്ല, ഈ പേഴ്സന്റെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ചാല് മനസ്സിൽ ഒരു കാര്യം വെച്ചിട്ട് പുറമെ വേറെ എക്സ്പ്രസ് ചെയ്യാനായിട്ട് ഈ പേഴ്സൺ അറിയില്ല.
ഫോർ എക്സാമ്പിൾ, മനസ്സിൽ ദേഷ്യം വെച്ചിട്ട് പുറമെ സന്തോഷം അഭിനയിക്കാൻ ഈ പേഴ്സണെ കൊണ്ട് സാധിക്കില്ല. മനസ്സിൽ എന്താണോ ഉള്ളത് അത് പുറത്തേക്ക് വരും. അത് ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിരിക്കും. ഓക്കെ, ഇപ്പൊ നിങ്ങളുടെ അടുത്ത് ഒരുപക്ഷെ ഈ പേഴ്സൺ പറഞ്ഞിട്ടുണ്ടാകും, ഞാനിപ്പോൾ ഒട്ടും ഓക്കെ അല്ല, എന്റെ സിറ്റുവേഷൻ ഇപ്പൊ അത്ര ശരിയല്ല, സോ എന്നെ വെറുതെ വിടൂ, ഞാനൊന്ന് ഒറ്റയ്ക്ക് നടന്നോട്ടെ എന്നിങ്ങനെയുള്ള രീതിയിൽ നിങ്ങളുടെ അടുത്ത് തിരിച്ചു പറഞ്ഞിട്ടുണ്ടാകാം. അപ്പോൾ ഈ ഒരു സിറ്റുവേഷൻസ് ഒക്കെയും നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സൺ ഈ ഒരു സിറ്റുവേഷനെ പറ്റിയിട്ട് നല്ല രീതിയിൽ തന്നെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, മനസ്സിലാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. മനസ്സിലായോ? അതുകൊണ്ട് എടുക്കുന്ന ഓരോ സ്റ്റെപ്പും സൂക്ഷിച്ചായിരിക്കും ഈ പേഴ്സൺ എടുക്കുന്നത്. ഇനി ഈ ഒരു റിലേഷൻഷിപ്പിൽ ഈ വ്യക്തിക്ക് കൃത്യമായിട്ടുള്ളൊരു ശുഭാപ്തി വിശ്വാസം അല്ലെങ്കിൽ ഒരു കോൺഫിഡൻസ്, ഒരു ഒപ്റ്റിമിസം, ആ ഒരു എനർജി ഉണ്ടോ, ആ ഒരു മനോഭാവം ഈ വ്യക്തിക്ക് ഉണ്ടോ എന്നാണ് നമ്മൾ നെക്സ്റ്റ് നോക്കാനായിട്ട് പോകുന്നത്. കാരണം നമ്മൾ ഏതൊരു കണക്ഷനുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ, അതിപ്പോ റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ, ഫ്രണ്ട്ഷിപ്പ്, അല്ലെങ്കിൽ ഏതൊരു കണക്ഷൻ ആണെങ്കിൽ പോലും, ഇപ്പൊ നമ്മളും നമ്മുടെ പാരന്റ്സും തമ്മിലുള്ളൊരു കണക്ഷൻ, ഓക്കെ, അപ്പോൾ എന്താണെങ്കിൽ പോലും അവിടെ ഒരു ശുഭാപ്തി വിശ്വാസം വേണം, കോൺഫിഡൻസ് വേണം, അല്ലേ? അപ്പോൾ അത് ഉണ്ടോ എന്നാണ് ഈ പേഴ്സൺ അതുണ്ടോ ഈ റിലേഷൻഷിപ്പിൽ എന്നാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. First quarter moon in Cancer ആണ്, വാട്ടർ സൈൻ ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. പുഷ് ത്രൂ എനി ഇൻസെക്യൂരിറ്റി, ഇതൊരു ഇൻഫിനിറ്റി സൈൻ ആണ്. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈ പേഴ്സൺ വളരെയധികം ഒരു കാം ഡൗൺ എനർജിയിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്, ഒരു ശാന്തമായിട്ടുള്ള എനർജിയിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ പേഴ്സൺ ഇപ്പോ അത്യാവശ്യം സ്വസ്ഥതയാണ്. മാനസികപരമായിട്ടും ശാരീരികപരമായിട്ടും ഈ പേഴ്സണ് വേണ്ടത് സമാധാനമാണ്. ഒറ്റയ്ക്കിരിക്കാനാണ് ഈ പേഴ്സൺ ഇപ്പോ ഇഷ്ടം. അതായത് ഒരു പാർട്ട്ണർഷിപ്പ് വേണമെന്നും നിങ്ങളായിട്ട് കണക്ട് ആകണമെന്നും ഇപ്പോൾ ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നില്ല. അതിന്റെ അർത്ഥം എന്നേക്കുമായിട്ട് നിങ്ങൾ വേണ്ട എന്നല്ല, പക്ഷെ ഇപ്പോഴത്തെ എനർജി അപ്ഡേഷൻ പ്രകാരം ഈ പേഴ്സൺ ഒട്ടും തന്നെ എന്താണ് എക്സ്ട്രോവേർട്ട് ആകാൻ അല്ലെങ്കിൽ മറ്റുള്ളവരായിട്ട് ഇടപഴകാനോ സംസാരിക്കാനോ കൂട്ടുകൂടാനോ മറ്റുള്ളവരുടെ കൂടെ ഇരിക്കാനോ സ്പെൻഡ് ചെയ്യാനോ ഒന്നും ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നില്ല. Because ഈ പേഴ്സൺ വിശ്വസിക്കുന്നത് നിങ്ങൾ കറക്റ്റ് ആയിട്ടുള്ള ആളാണ്, കറക്റ്റ് ആയിട്ടുള്ള പാർട്ട്ണറാണ്, ലവറാണ്. പക്ഷേ ഈ പേഴ്സൺ അത് കിട്ടിയത് തെറ്റായ സമയത്താണ്. Right partner at the wrong time എന്നാണ് ഈ പേഴ്സൺ വിശ്വസിക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പേഴ്സണ് ഒരുപാട് ഫാമിലി ഇഷ്യൂസ് ഉള്ളതായിട്ട് കാണിക്കുന്നു. ചിലപ്പോൾ ഈ പേഴ്സണ് ഒരു ഫാമിലി ഉണ്ടാകാം, നിങ്ങൾക്കും ഒരു ഫാമിലി ഉണ്ടാകാം. Then അതുമായിട്ട് കൊണ്ടുപോവാനായിരിക്കാം നിങ്ങൾ ഉദ്ദേശിക്കുന്നത്. അല്ലെങ്കിൽ ഒരാൾ ഡിവോഴ്സി, ഒരാൾ സിംഗിൾ പാരന്റ്, അങ്ങനെ ആയിരിക്കാം. ഇനി അതല്ല എങ്കിൽ നിങ്ങൾ രണ്ടുപേരും lovers ആയിരിക്കാം. പക്ഷെ നിങ്ങളുടെ വീട്ടുകാർക്ക് ഈ ഒരു ബന്ധത്തിനോട് അത്ര താല്പര്യമില്ല. അപ്പൊ തീർച്ചയായിട്ടും നമുക്കിവിടെ ഫാമിലി ഇഷ്യൂസ് ആണ് ഏറ്റവും കൂടുതൽ കാണാനായിട്ട് പറ്റുന്നത്. അതെങ്ങനെയെങ്കിലും ഹീല് ചെയ്യണം, എന്ത് വില കൊടുത്തും എന്ത് സമയം സ്പെൻഡ് ചെയ്തും ചെലവഴിച്ചും അത് ഹീല് ചെയ്യണം എന്നാണ് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത്.
ഓക്കെ, അപ്പോ ഇവിടെ കൂടുതലും ഈ പേഴ്സന്റെ തേർഡ് ഐ ചക്ര ആക്ടിവേഷൻ നടക്കുന്നുണ്ട്. അപ്പൊ തേർഡ് ഐ ചക്ര ആക്ടിവേഷൻ നടക്കുമ്പോൾ തന്നെ പലതരത്തിലുള്ള തിരിച്ചറിവുകളും ഈ വ്യക്തിക്ക് ഉണ്ടാകുന്നതായിട്ട് കാണിക്കുന്നു. അതായത് ഒട്ടും സെക്യൂരിറ്റി അല്ലാത്ത അല്ലെങ്കിൽ ഒട്ടും തന്നെ മനസമാധാനമില്ലാത്ത ആ ഒരു സാഹചര്യത്തിൽ നിന്നും പുറത്തേക്ക് കടക്കാനുള്ള വഴികൾ ഈ വ്യക്തിയുടെ ബുദ്ധിയിൽ തന്നെ തെളിയുന്നതായിരിക്കും. അതാണ് തേർഡ് ചക്ര ആക്ടിവേഷൻ ഒക്കെ സംഭവിച്ചാലുള്ള ഗുണങ്ങൾ. ഓക്കെ, വേറെയും ഉണ്ട്. അപ്പോൾ ഈ പേഴ്സൺ കൃത്യമായിട്ടുള്ള ഒരു തടസ്സങ്ങളെല്ലാം നീക്കിക്കൊണ്ട് അതിനെല്ലാം മറികടന്ന് ഒരു ശാന്തമായിട്ടുള്ള സിറ്റുവേഷൻസിലേക്ക് വരണമെങ്കിൽ ഉറപ്പായിട്ടും ഈ വ്യക്തിക്ക് എന്ത് വേണം? കൃത്യമായിട്ടുള്ള ഒരു സ്പിരിച്വൽ ഒരു അവേക്കണിങ് അല്ലെങ്കിൽ സ്പിരിച്വൽ പവർ ഈ വ്യക്തിയുടെ കൂടെ വേണം. ഓക്കെ, അപ്പൊ അത് അധികം വൈകാതെ തന്നെ ഈ വ്യക്തിയിലേക്ക് ലഭിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. സോ ഇപ്പോ ഈ പേഴ്സണ് നിങ്ങളുടെ കാര്യത്തിൽ, ഈ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ കോൺഫിഡൻസ് ഉണ്ടോ, ശുഭാപ്തി വിശ്വാസം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. പക്ഷെ ഇപ്പോൾ ഈ വ്യക്തി അതിന് തയ്യാറല്ല. അതായത് ഇപ്പോ നിങ്ങൾ ചോദിക്കുകയാണ്, നമുക്ക് പെട്ടെന്നൊരു കമ്മിറ്റ്മെന്റിലേക്ക് പോകാം, അല്ലെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും വെച്ചിട്ടൊന്ന് മീറ്റ് ചെയ്യാം, തുറന്ന് സംസാരിക്കാം എന്നൊക്കെ പറയുകയാണെങ്കിൽ ഈ പേഴ്സൺ ചിലപ്പോൾ അത് ഒട്ടും സെക്യൂർഡ് അല്ലാത്ത രീതിയിൽ ഡിസ്കംഫർട്ടായിട്ട് പറഞ്ഞേക്കാം. ഓക്കെ, അതാണ് കാണിക്കുന്നത്. അപ്പൊ എന്നേക്കുമായിട്ട് അങ്ങനെയാണ് എന്നല്ല, പക്ഷേ ഇപ്പോ ഒരു എനർജി നോക്കുകയാണെങ്കിൽ ഈ പേഴ്സൺ ആ ഒരു സിറ്റുവേഷനിലാണ് കാണിക്കുന്നത്. ഓക്കെ, ആൻഡ് ഓൾസോ അടുത്ത 3 മാസത്തിനുള്ളിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് ഈ ഒരു റിലേഷൻഷിപ്പിൽ? അതിപ്പോ നിങ്ങളുടെ കാര്യമാണോ ഈ പേഴ്സന്റെ കാര്യമാണോ എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. ഫുൾ മൂൺ ഇൻ വിർഗോ ആണ്. എഗെയിൻ വിർഗോ എനർജിയാണ്, എർത്ത് എനർജിയാണ്. ടേക്ക് ഇൻസ്പയർഡ് ആക്ഷൻ ആണ് പറഞ്ഞിട്ടുള്ളത്. തീർച്ചയായിട്ടും പൂർണ്ണചന്ദ്രനെ സൂചിപ്പിക്കുന്നു. ഫുൾ മൂൺ എനർജിയാണ്. ഇവിടെ നമുക്ക് ഗോഡസിന്റെ എനർജിയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ കാണാനായിട്ട് സാധിക്കുന്നത്. ദേവി കടാക്ഷം അല്ലെങ്കിൽ ദേവിയുടെ അനുഗ്രഹം, ദൈവത്തിന്റെ, അതായത് സ്ത്രീ ദൈവങ്ങള്, ഇപ്പൊ ഭദ്രകാളി ദേവി, ചാമുണ്ടേശ്വരി ദേവി, കൊടുങ്ങല്ലൂരമ്മ, ചോറ്റാനിക്കരമ്മ, മേരി മാതാവ്, അങ്ങനെയുള്ള ദൈവങ്ങളുണ്ടല്ലോ, സ്ത്രീ ദൈവങ്ങൾ. And also they are very powerful. Okay, എല്ലാ ദൈവങ്ങളും പവർഫുൾ ആണ്, but still we can say അവര് കുറച്ചും കൂടി സ്ത്രീ ദൈവങ്ങളെ ആരാധിക്കുന്ന ആൾക്കാരായിട്ട് കാണിക്കുന്നുണ്ട് ഈ റീഡിങ് കാണുന്നവര്. അതായത് നിങ്ങൾ പുരുഷന്മാരായിക്കോട്ടെ സ്ത്രീകളായിക്കോട്ടെ, no matter about the gender, but നിങ്ങൾ സ്ത്രീ ദൈവങ്ങളോട് കുറച്ച് കൂടുതൽ ആരാധിക്കുന്നതായിട്ട്, അവരെ നല്ല രീതിയിൽ തന്നെ പരിപാലിക്കുന്നതായിട്ടും അവർക്ക് വേണ്ട ആ ദൈവങ്ങൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്യുന്നതായിട്ടും പൂർണ്ണചന്ദ്രൻ പൗർണമി ദിവസങ്ങളിലൊക്കെ നിങ്ങൾ പ്രത്യേക കാര്യങ്ങളൊക്കെ ചെയ്യുന്നതായിട്ടൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും ദേവി കടാക്ഷം നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ, അത് മേരി മാതാവായിരിക്കാം, വേളാങ്കണ്ണി മാതാവ്, അങ്ങനെയുള്ള ദൈവങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പം അവരുടെയൊക്കെ ഒരു ദേവി കടാക്ഷം എന്ന് പറയുമ്പോൾ കംപ്ലീറ്റ് എനർജി വരും. അവരുടെ ഒരു കടാക്ഷം അല്ലെങ്കിൽ ഒരു അനുഗ്രഹം നിങ്ങളിലേക്ക് എത്തിച്ചേരാനായിട്ട് പോകുന്നു എന്നാണ് കാണിക്കുന്നത്.
അത് ഏത് മേഖലയിലായിരിക്കും എന്നുള്ളത് നമുക്കിവിടെ കുറച്ച് കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റുന്നത് ഒരു തീരുമാനമെടുക്കുന്നതിലാണ്. ഓക്കെ, അതൊരു ഇൻസ്പിറേഷൻ തരുന്ന ഒരു തീരുമാനമായിരിക്കും. അതായത് നിങ്ങളെ സന്തോഷിപ്പിക്കുന്നതും അല്ലെങ്കിൽ നിങ്ങൾക്ക് സമാധാനം തരുന്നതുമായിട്ടുള്ള എന്തെങ്കിലും ഒരു തീരുമാനമായിരിക്കും ഈ പേഴ്സൺ എടുക്കുന്നത്. ഓക്കെ, അങ്ങനെയും കൂടിയായിട്ട് കാണിക്കുന്നുണ്ട്. അത് ചിലപ്പോൾ നിങ്ങളുടെ കാര്യത്തിൽ നിങ്ങൾ സ്വയം എടുക്കുന്ന തീരുമാനവുമായിരിക്കാം. പക്ഷെ എന്ത് തന്നെ ആയാലും അത് നിങ്ങൾക്ക് വളരെയധികം സന്തോഷം കൊണ്ട് തരുന്ന ഒരു തീരുമാനമായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ അത് നിങ്ങൾ മന്ത്രങ്ങള്, തന്ത്രങ്ങള്, പ്രാർത്ഥനകള് ഇതൊക്കെ കൃത്യമായിട്ട് നിങ്ങൾ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അത് മുടങ്ങാതെ ചെയ്യുക. Because നിങ്ങൾക്ക് അവരുടെ ദൈവത്തിന്റെ ആ ഒരു ദേവി കടാക്ഷമൊക്കെ ഓൺ the way ആണ്. അത് അടുത്ത 3 മാസത്തിനുള്ളിൽ നിങ്ങൾക്കത് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, അത് ചിലപ്പോൾ ഈ വ്യക്തിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന എന്തെങ്കിലും ഒരു സന്തോഷപരമായിട്ടുള്ള കാര്യമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഭാഗത്തു നിന്ന് തന്നെ നിങ്ങൾ സ്വയം മനസ്സിലാക്കി എടുക്കുന്ന എന്തെങ്കിലും ഒരു തീരുമാനം ആയിരിക്കാം. പക്ഷെ അതിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നത് സന്തോഷവും സമാധാനവും സംതൃപ്തിയും നിങ്ങൾക്കൊരു പ്രചോദനവുമായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഇനി നിങ്ങളെ സന്തോഷിപ്പിക്കുന്ന എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുമോ? ഓക്കെ, അതാണ് നമ്മൾ നെക്സ്റ്റ് നോക്കാനായിട്ട് പോകുന്നത്. നിങ്ങളെ സന്തോഷിപ്പിക്കുന്നതായിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുമോ? സോറി, പുറത്ത് നല്ല മഴയാണ്, അതുകൊണ്ടാണ് ബാക്ക്ഗ്രൗണ്ടിൽ ഒച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കാം. നമുക്ക് നോക്കാം. 2 കാർഡ്സ് ആണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ആദ്യത്തെ കാർഡ് നോക്കാം. ക്ലോഷർ ആണ് കിട്ടിയിട്ടുള്ളത്. Not all connections are meant to be except closure. അതായത് ഈ പേഴ്സൺ ഇപ്പോൾ നിങ്ങൾ കൂടാതെ വേറെയും ഒരുപാട് കണക്ഷൻസ് ഉണ്ടായിരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് വേറെയും ബന്ധങ്ങളുണ്ട് എന്നല്ല, പക്ഷേ ചിലപ്പോൾ നിങ്ങളെക്കാൾ കൂടുതൽ അല്ലെങ്കിൽ നിങ്ങളോടൊപ്പം തന്നെ വേറെ മറ്റു പല ആൾക്കാർക്കും ഈ പേഴ്സൺ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ടാകാം, പ്രാധാന്യം കൊടുത്തിട്ടുണ്ടാകാം. അത് ഫ്രണ്ട്സ് വിത്ത് ബെനിഫിറ്റ്സ് എന്നുള്ള രീതിയിലായിരിക്കാം, അല്ലെങ്കിൽ ഇന്നത്തെ കാലത്ത് പറയുന്നത് പോലെ ബെസ്റ്റീസ്, അങ്ങനത്തെ ആൾക്കാർ. ഓക്കെ, ബെസ്റ്റി അല്ലെങ്കിൽ ബെസ്റ്റ് ഫ്രണ്ട്, സോ ആ ഒരു ലെവലൊക്കെ. അപ്പോൾ അത് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ കണക്ഷൻസ് ഒക്കെ ഈ പേഴ്സൺ ക്ലോസ് ചെയ്യുന്നതായിട്ടാണ് കാണിക്കുന്നത്. നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് വാതില് അടഞ്ഞു കിടക്കുന്നതായിട്ടാണ്. അത് ഈ വ്യക്തിയുടെ അടുത്തേക്ക് മറ്റുള്ളവരിലേക്ക് വരാൻ വേണ്ടിയിട്ടുള്ള വാതിലാണ് ആ അടച്ചിട്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളിലേക്ക് കംപ്ലീറ്റ് ആയിട്ട് വരാനാണ് ഈ പേഴ്സൺ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ നിങ്ങളും ഇതിനു മുമ്പ് ഇതിനെക്കുറിച്ച്, ഇങ്ങനെയുള്ള കണക്ഷൻസിനെ കുറിച്ച് നിങ്ങളും ഈ പേഴ്സണോട് പരാതി പറഞ്ഞിട്ടുണ്ടാകാം. അങ്ങനത്തെ കണക്ഷൻസ് ഒന്നും വേണ്ട എന്നുള്ള രീതിയിൽ നിങ്ങൾ ഈ പേഴ്സണ് ഉപദേശിച്ചു കൊടുത്തിട്ടുണ്ടാകാം, വാർണിംഗ് കൊടുത്തിട്ടുണ്ടാകാം. പക്ഷെ അതൊന്നും ഈ പേഴ്സൺ കാര്യമാക്കിയിരുന്നില്ല, അനുസരിച്ചിരുന്നില്ല.
പക്ഷെ ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഒരു പക്ഷേ അങ്ങനെയുള്ള കണക്ഷൻസ് ഈ ഒരു റിലേഷൻഷിപ്പിൽ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടുവരുന്നുണ്ടാകാം. സോ അതുകൊണ്ട് അങ്ങനത്തെ കണക്ഷൻസ്, അതായത് ഈ പേഴ്സൺ അത്രയും ഒരു പോസിറ്റീവ് അല്ല, ഒരു ദുരൂഹത അല്ലെങ്കിൽ സംശയം തോന്നിപ്പിക്കുന്ന കണക്ഷൻസ് ഒക്കെയും ഈ പേഴ്സൺ സ്റ്റോപ്പ് ചെയ്യുകയാണ്. അവരുടെ മുന്നിൽ ഈ വാതിലുകൾ കൊട്ടിയടക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു പോസിറ്റീവായിട്ടുള്ളൊരു സന്തോഷ വാർത്തയാണ്. ചിലപ്പോൾ നിങ്ങൾ കേൾക്കാൻ ഏറെ കാലമായി ആഗ്രഹിച്ചിട്ടുള്ള ഒരു വാർത്തയും കൂടി ആയിരിക്കാം. ആൻഡ് ഓൾസോ നെക്സ്റ്റ് എനർജി നോക്കുകയാണെങ്കിലും ഗിഫ്റ്റ്സ് ആണ്. Love's greatest gift is the ability to truly understand one another. അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ ഒരു ഗ്രേറ്റസ്റ്റ് ഗിഫ്റ്റ്, ഒരു സമ്മാനമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അതായത് ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിനെ സന്തോഷിപ്പിക്കുന്ന, നിങ്ങളുടെ ഹൃദയത്തെ തണുപ്പിക്കുന്ന രീതിയിലുള്ള എന്തോ ഒരു കാര്യം ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് വരാൻ നിൽക്കുന്നുണ്ട്. അത് ടോട്ടലി എക്സൈറ്റഡ് ആണ്, സർപ്രൈസ്ഡ് ആണ്, ഗിഫ്റ്റഡ് ആണ്, അങ്ങനെയാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ അത് തീർച്ചയായിട്ടും നിങ്ങൾക്കത് എക്സ്പെക്ട് ചെയ്യാം. ചിലപ്പോൾ നിങ്ങൾ പണ്ടൊക്കെ വളരെയധികം എക്സ്പെക്ട് ചെയ്തിട്ടുള്ള കാര്യങ്ങളായിരിക്കാം. പക്ഷെ അതൊന്നും ഈ പേഴ്സന്റെ ഭാഗത്ത് നിന്ന് കിട്ടാണ്ടായപ്പോഴാണ് നിങ്ങൾക്ക് അങ്ങേയറ്റം ദേഷ്യം, വിഷമം, അല്ലെങ്കിൽ സംതൃപ്തി കുറവ് ഇങ്ങനെയൊക്കെ വന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ പണ്ടൊക്കെ ചിലപ്പോൾ മാനിഫെസ്റ്റ് ചെയ്ത് പോയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളായിരിക്കാം. അത് നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ പോലും അറിയാതെ അട്രാക്റ്റഡ് ആകുന്നു. ചിലപ്പോൾ ഈ പേഴ്സൺ നിങ്ങൾക്കൊരു ഗിഫ്റ്റ് തരുന്നതായിട്ടായിരിക്കാം. ഓക്കെ, അല്ലെങ്കിൽ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഒരു കാര്യം ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് വരുന്നതും ആയിരിക്കാം. അപ്പൊ ഈ ഒരു കാര്യവും കൂടി നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ആൻഡ് ഓൾസോ നമുക്ക് യൂണിവേഴ്സ് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത് എന്ന് നോക്കാം. വെയിറ്റ് ഫോർ വിന്റർ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി ഈ ഒരു 4 മാസം കുറച്ച് ഇമ്പോർട്ടന്റ് ആയിട്ട് കാണിക്കുന്നു. ഇനിയിപ്പോ വരാൻ പോവുകയാണ്. ഇനിയിപ്പോ ഒരു 3-4 മാസം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നവംബർ ആയി. ഓക്കെ, അപ്പൊ അതുകൊണ്ട് വെയിറ്റ് ഫോർ വിന്റർ ആണ്. അപ്പൊ വിന്റർ എന്ന് പറയുമ്പോൾ തണുത്ത സീസണെയാണ് സൂചിപ്പിക്കുന്നത്, winter season. November, December, January, February ഈ ഒരു 4 മാസം വളരെയധികം സ്പെഷ്യൽ ആയിട്ട് കാണിക്കുന്നു. അത് എന്താണെന്ന് അറിയില്ല, അത് വളരെ സ്പെഷ്യൽ ആയിട്ട് കാണിക്കുന്നുണ്ട്. മേ ബി ഈ ഒരു 4 മാസത്തിൽ നിങ്ങൾ എന്തെങ്കിലും മാനിഫെസ്റ്റേഷൻ ചെയ്യുകയാണെങ്കിൽ അത് വളരെ പെട്ടെന്ന് തന്നെ യാഥാർത്ഥ്യമാകാനായിട്ടുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. അതുപോലെ തന്നെ നിങ്ങളിപ്പോ എന്തെങ്കിലും ഇപ്പോഴേ തന്നെ പ്രാർത്ഥിക്കുന്ന എന്തെങ്കിലും ഒരു കാര്യങ്ങൾ, ചിലപ്പോൾ നിങ്ങൾ മാസങ്ങളായിട്ട് പ്രാർത്ഥിക്കുന്ന എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ഉണ്ടാകാം, മാനിഫെസ്റ്റേഷൻ ചെയ്യുന്ന എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ഉണ്ടാകാം. അതിന്റെ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്നത് ഈ പറയുന്ന മാസങ്ങളിലായിരിക്കാം. ഒക്ടോബർ, നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി ഈ ഒരു 4 മാസം. ഓക്കെ, അങ്ങനെ ഒരു എനർജിയും കൂടിയായിട്ട് കാണിക്കുന്നു. അപ്പൊ അതുകൊണ്ട് ചിലപ്പോൾ നിങ്ങളുടെ ആ ഒരു affirmation, spell work, manifestation and also the മന്ത്രങ്ങൾ ഉപാസിക്കുക, ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടാൻ പോകുന്നത് ഈ ഒരു മാസങ്ങളിൽ ആയിരിക്കാം. അപ്പോൾ വിന്റർ സീസൺ വളരെയധികം സ്പെഷ്യൽ ആണ് എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, ആൻഡ് ഓൾസോ നമുക്കിനി അവസാനം കുറച്ച് ക്ലൂസും കൂടി എടുത്തിട്ട് നമ്മൾ വൈൻഡപ്പ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ഹെയർ കിട്ടിയിട്ടുണ്ട്. നിങ്ങളുടെ മുടി അല്ലെങ്കിൽ ഈ പേഴ്സന്റെ മുടി വളരെയധികം സ്പെഷ്യൽ ആയിരിക്കാം. ബ്രൗൺ ഐസ്, ബ്രൗൺ കളർ കണ്ണുകളായിരിക്കാം. ഫൂട്ട്, കാൽപാദം സ്പെഷ്യലാണ്. ഷാർപ്പ് നോസ്, കൂർത്ത മൂക്കായിരിക്കാം. ലിപ്സ്, ചുണ്ടുകൾ വളരെ സ്പെഷ്യലായിട്ട് കാണിക്കുന്നു. ചെവി വളരെ ഭംഗിയാണ്. ബോഡി ഷേപ്പുള്ള ആൾക്കാരായിരിക്കാം. എക്സസൈസ് ഒക്കെ ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്യുന്ന ആൾക്കാരായിരിക്കാം. കണ്ണുകൾ വളരെ സ്പെഷ്യലാണ്. ശബ്ദം വളരെയധികം സ്പെഷ്യലാണെന്ന് കാണിക്കുന്നു. ഫോർഹെഡ്, തിരുനെറ്റി, നെക്ക്, കഴുത്തിന്റെ ഭാഗം വളരെ സ്പെഷ്യലായിട്ട് കാണിക്കുന്നു. ഫെയർ സ്കിൻ, ചിലപ്പോൾ കുറച്ച് വെളുത്ത സ്കിൻ ആയിരിക്കാം. സ്മൈൽ, ചിരിയും വളരെ സ്പെഷ്യലായിട്ട് കാണിക്കുന്നു. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഈ പേഴ്സണിൽ സ്പെഷ്യലായിട്ട് തോന്നിയിട്ടുള്ള കാര്യങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ഈ പേഴ്സണ് നിങ്ങളിൽ സ്പെഷ്യലായിട്ട് തോന്നിയിട്ടുള്ള കാര്യങ്ങളായിരിക്കാം. സോ ഇതാണ് നമ്മൾക്ക് കിട്ടിയിരിക്കുന്ന ക്ലൂസ്. അപ്പൊ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഈ വീഡിയോ റീഡിംഗ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവർക്കും ബൈ.